ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സംസാരിച്ചുകൊണ്ടിരുന്നൊരു വിഷയം എന്ന് പറയുന്നത് സഫറിങ്ങിലൂടെ ഉള്ള ദൈവിക ഉദ്ദേശം എന്താണ് എന്നുള്ളത്. നീതിമാന്റെ കഷ്ടതകൾ, അതിനിന്ന് അർജുൻ പറഞ്ഞ സാക്ഷ്യം ഒരു മുഖാന്തിരമാണ്, ഒരു എക്സാമ്പിളാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അർജുന്റെ ലൈഫ് അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ഡിപ്രഷന്റെ സ്റ്റേജിൽ നിന്ന് അത് അനുഭവിക്കുമ്പം തന്നെ കർത്താവ് പങ്കുവയ്ക്കുന്ന ആനന്ദത്തിന്റെ ഒരു ആ കപ്പ്, ആ എക്സ്ട്രീം ജോയിയുടെ ഒരു കപ്പും കൂടെ എടുക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് അത് കൃപയാണ്. അപ്പോൾ കഷ്ടത ഒരു സ്ഥലത്ത് നമ്മളെ തകർക്കുകയും, ഇന്ന് മഞ്ജു സിസ്റ്റർ പറഞ്ഞതാണ്, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ബേസിക്കലി നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചകളെല്ലാം സംസാരിച്ചുകൊണ്ടിരുന്നത് കഷ്ടതകൾ നമ്മളെ തകർക്കുമ്പോഴാണ് ജീവന്റെ വെളിച്ചം, ജീവന്റെ ജലനദികൾ, ജീവന്റെ പ്രകാശം നമ്മളിന്ന് വരുന്നത്. അത് ശാരീരികമായ കഷ്ടതകൾ മാത്രമല്ല, നമ്മുടെ മനസ്സിന്മേലുണ്ടാകുന്ന പ്രഷർ എല്ലാം, നമ്മുടെ ചുറ്റുമുള്ള ഈ ലോകമായുള്ള നമ്മുടെ പശ, അറ്റാച്ച്മെന്റ്സ്, ഒട്ടിപ്പിടിക്കലുകൾ റിമൂവ് ചെയ്യിക്കാനാണ് ഈ കഷ്ടതകളെല്ലാം നമ്മുടെ ലൈഫിൽ ദൈവം അനുവദിക്കുന്നത്. There is nothing good in this world എന്ന് നമ്മുടെ ആത്മാവിനോട് കർത്താവ് സംസാരിച്ചുകൊണ്ടാണ് ഈ കൃപയാൽ നമ്മളെ നിറയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് കഷ്ടതകളുള്ളത്? അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ വിശുദ്ധീകരണം നടക്കുന്നത് ഒരു സ്ലോ പ്രോസസ്സായിട്ടാണ് എന്നുള്ളതാണ്. നമ്മുടെ വിശുദ്ധീകരണം പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല, അതൊരു ക്യാരക്ടർ ഫോർമേഷനാണ്. ക്രിസ്തുവിന്റെ ജീവന്റെ ആധാരമായിട്ട് നമ്മൾ ജീവിച്ച് ശീലിക്കുകയാണ്. അങ്ങനെ ശീലിച്ച് ശീലിച്ച് അത് നമ്മുടെ സ്വഭാവം, സ്വാഭാവിക സ്വഭാവമായിട്ട് വരും. നമ്മൾ പലരും പറയാറുണ്ട്, പാസ്റ്ററെ ഇതൊക്കെ പ്രലോഭനത്തിലൊക്കെ വീണ് കുറെ കഴിഞ്ഞിട്ടാണ് ആലോചിക്കുന്നത്, അയ്യോ വേണ്ടായിരുന്നു, സോ തെറ്റുപറ്റിപ്പോയല്ലോ എന്ന് ആലോചിക്കുന്നത്. തക്ക സമയത്ത് ഒന്നും ഓർമ്മയിൽ വരില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അത്? തക്ക സമയത്തൊന്നും ഓർമ്മയിൽ വരില്ല. രണ്ട് വർത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അയ്യോ വേണ്ടായിരുന്നല്ലോ, ശോ കഷ്ടമായി പോയല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? എന്തുകൊണ്ടാണ് നമുക്ക് തക്ക സമയത്ത് ആ കൃപ ലഭിക്കാത്തത്?
അത് നേരത്തെ മഞ്ജു സിസ്റ്റർ പറഞ്ഞ പോലെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിച്ച പോലെ, അത് ജീവജലനദി ഒഴുകാത്തതുകൊണ്ടാണ്. അതായത് നമ്മളിത് ജീവൻ പ്രവഹിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ ജീവൻ പ്രവഹിക്കാത്ത ഒരു സന്ദർഭത്തിൽ നമ്മൾ ജീവിക്കുന്നത് വളരെ സെലക്റ്റീവായിട്ടാണ്. അതായത് ചില സന്ദർഭങ്ങളിൽ മാത്രം ജീവിക്കുന്ന ആത്മീയ ജീവിതം, കണ്ടിന്യൂസ് ഫ്ലോ അല്ല. കണ്ടിന്യൂസ് ഫ്ലോ ഓഫ് ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴാണ് സംഭവിക്കുന്നത്? നമ്മുടെ ക്യാരക്ടറായിട്ട് അത് മാറുമ്പോഴാണ് സംഭവിക്കുന്നത്. നമ്മുടെ സ്വഭാവമായിട്ട് മാറും. അതായത് എനിക്കറിയാം ഇതിങ്ങനെ വേണ്ടെന്നറിയാം, പക്ഷെ എൻ്റെ സ്വഭാവം അതല്ല. എനിക്ക് ക്ഷമിക്കണമെന്നറിയാം, പക്ഷെ എൻ്റെ സ്വഭാവം അതല്ല. അപ്പൊ ക്ഷമ എന്ന് പറയുന്നത് ഞാൻ ബലമായിട്ട് എന്താ പ്രയോഗിക്കണം. ഓ, അയാൾ ശരിയല്ല, അയാൾ എന്നാൽ എന്നോട് അങ്ങനെ പെരുമാറിയല്ലോ, ആ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതെന്താ സംഭവിച്ചത്? എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ ക്ഷമിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഈ നിർബന്ധത്താൽ ഞാൻ എന്ത് ചെയ്തു? അങ്ങ് ക്ഷമിച്ചു. കർത്തൃമേശ എടുക്കണമല്ലോ, അങ്ങ് ക്ഷമിച്ചു. വൈകിട്ട് പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങണമല്ലോ. രാത്രി കിടക്കുമ്പം ക്ഷമിക്കാതെ കിടന്നാൽ അത് പിശാചിന് സ്ഥലം കൊടുക്കുന്നതാണല്ലോ എഫെസ്യ ലേഖനത്തിൽ പറയുന്നത്. അത് വേണ്ട, പിശാച് വരണ്ട എന്തായാലും. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മൾ ക്ഷമിക്കുന്ന ആ ക്ഷമയാണ് മതം. അതല്ല കർത്താവ് തരുന്ന ജീവൻ എന്ന് പറഞ്ഞത്. കർത്താവ് തരുന്ന ജീവനിലേക്ക് നമ്മൾ നടന്ന് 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 ഈ കഷ്ടതകളിലൂടെ സ്ഫുടം ചെയ്യപ്പെട്ട് ചെയ്യപ്പെട്ട് ഇതൊരു ജീവജല നദിയായിട്ട് നമ്മളിൽ സ്വാഭാവികമായി ഒഴുകുന്ന ഒരു തലം. ആ ഒരു തലം വളരെ പതുക്കെയാണ് ചില ആളുകളിൽ നടക്കുന്നത്. ചില ആളുകളിൽ വളരെ പെട്ടെന്ന് നടക്കും. പക്ഷേ പെട്ടെന്ന് നടക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, അതനുസരിച്ചുള്ള അടിയും പെട്ടെന്നായിരിക്കും, ഈ ബ്രേക്കിങ്ങും പെട്ടെന്നായിരിക്കും. ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമാക്കി കളയും. അപ്പോ ചിലരുടെ സാങ്ക്ടിഫിക്കേഷൻ വളരെ ഫാസ്റ്റ് ആയിരിക്കും. ചിലരെ നമ്മൾ പതുക്കെ തല്ലി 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 ഈ പുറന്തോട് പൊട്ടിച്ച് പൊട്ടിച്ച് God will take so much of time. ഞാനിത് രണ്ടും കണ്ടിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ഇത് ഏതായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴും വലിയ പിടിയില്ല. ചിലപ്പോൾ ഒക്കെ പെട്ടെന്ന് ചെയ്യാൻ തോന്നും, ചിലപ്പോൾ തോന്നും ഇത് നടക്കുന്നേ ഇല്ലെന്ന് തോന്നും, ചിലപ്പോൾ ഇത് ഇത്രേ സ്ലോ ആണല്ലോ എന്ന് തോന്നും, ചിലപ്പോൾ ആലോചിക്കും ഇത് പുറകോട്ടാണോ കർത്താവെന്ന് ഓർക്കും. ഇതിങ്ങനെ കയറി ഇറങ്ങി അവസാനം എന്തായാലും മുമ്പോട്ടേ കർത്താവ് കൊണ്ടുപോവുള്ളൂ, അത് ഉറപ്പാണ്. കാരണം നിങ്ങളിൽ കർത്താവിൻ്റെ ആത്മാ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല. നമ്മൾ മുമ്പോട്ട് തന്നെ പോവുള്ളൂ, ഒരിക്കലും പുറകോട്ട് പോവില്ല. That's a misunderstanding. നമുക്ക് പലപ്പോഴും ഫീലിംഗ് നോക്കുമ്പോൾ അങ്ങനെ ഒന്നും ആയിരിക്കില്ല. അപ്പൊ ഈ കഷ്ടങ്ങളെന്ന് പറയുന്നത് നമ്മളിൽ ഈ ക്യാരക്ടർ ഉണ്ടാക്കാൻ, അതാണ് എന്തിനു വേണ്ടിയാണ് ഈ നമ്മൾ ഡിസ്ക്രീറ്റ് ആയിട്ട് അല്ലെങ്കിൽ പർട്ടിക്കുലർ ആയിട്ട് വിശ്വസിച്ചൊരു കാര്യം ചെയ്യുന്നതല്ല ശരിക്കും കർത്താവിന്റെ ലക്ഷ്യം.
അത് ഫ്ലോ ആയിട്ട് വരുന്നതാണ്. ഈ ഫ്ലോ ആയിട്ട് വരുമ്പോൾ നമ്മുടെ ഭാഗത്തുനിന്നുള്ള റെസിസ്റ്റൻസ് ഇല്ലാതെ കർത്താവിന്റെ ജീവൻ ഒഴുകുന്നതാണ് ക്യാരക്ടർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് ക്യാരക്ടർ അല്ല. ഉദാഹരണത്തിന് എന്താണ് എക്സാമ്പിൾ പറയുന്നത്? നമ്മൾ സ്വാഭാവികമല്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ അത് ക്യാരക്ടർ അല്ല, നമ്മൾ മനഃപൂർവ്വം ചെയ്യുവാണ്. ഉദാഹരണത്തിന് എനിക്കൊരു മനുഷ്യനെ കാണുമ്പം സിമ്പതി ഒന്നും തോന്നുന്നില്ല. വേണ്ട, ദശാംശം ഏറ്റവും നല്ല എക്സാമ്പിളാണ് ദശാംശം. നമ്മുടെ ചർച്ചകളിലുള്ളൊരു പ്രാക്ടീസ് ആണല്ലോ ദശാംശം. നമ്മുടെ ചർച്ചകളിലല്ല, പൊതുവെ. അപ്പോൾ 1000 രൂപ എനിക്ക് കിട്ടി, അപ്പോൾ 100 രൂപ എനിക്ക് കൊടുക്കണം. കൊടുത്താൽ നീതി, അത് കൊടുത്താൽ നീതിയാണ്. പക്ഷെ എൻ്റെ ക്യാരക്ടർ അനുസരിച്ച് ഞാൻ ആർക്കും ഒരു പൈസ കൊടുക്കുന്നവനല്ല. പക്ഷെ ഈ 100 രൂപ ഞാൻ കൊടുത്തേ പറ്റുള്ളൂ. അതെൻ്റെ മേൽ നിയമം കൊണ്ടുവന്നൊരു നിർബന്ധമാണ്. എൻ്റെ ക്യാരക്ടർ അതല്ല. അപ്പൊ ഞാനത് ബലമായിട്ടാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ക്യാരക്ടർ അല്ല. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്ന പറഞ്ഞാൽ ബലമായിട്ട് എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി നല്ല ഫ്രഷായിട്ട് വന്ന ഒരു എഫേർട്ട് എടുക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? അപ്പൊ എൻ്റെ സ്വഭാവം അല്ലാത്തതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എഫേർട്ട് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ സ്വഭാവമായി വരുന്നത് വരെയും നമ്മുടെ വിശുദ്ധ ജീവിതത്തിനകത്തൊരു എഫേർട്ടാണ്, നമ്മുടെ ഒരു അധ്വാനമാണ്. എന്നാൽ കുറെ കഴിയുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കണം? ഇത് നമ്മുടെ ക്യാരക്ടറായിട്ട് മാറും. ഈ ക്യാരക്ടറായിട്ട് മാറ്റുവാനാണ് കഷ്ടത. കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും ഉളവാക്കും. അപ്പൊ സിദ്ധത എന്ന് പറയുന്ന ക്യാരക്ടർ. ഈ ക്യാരക്ടർ നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ നമ്മൾ കർത്താവ് നമ്മളെ തകർക്കുന്ന തകർച്ചകളിലൂടെ കടക്കണം. അതിനെ നമ്മൾ ഭയപ്പെട്ടാൽ നമുക്കൊരിക്കലും ഈ വിശുദ്ധീകരണം എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ ചേഞ്ചിലേക്ക് നടക്കാൻ സാധിക്കും. അപ്പൊ ദൈവം ഓരോരുത്തരും തകർക്കുന്നതിന് ഓരോ തലങ്ങളുണ്ട്. ചില ആൾക്കാർക്ക് വളരെ ഫാസ്റ്റായി ഒറ്റയടിക്കായിരിക്കും അവർ ഉണ്ടാക്കി വെച്ച പ്രപഞ്ചങ്ങളെല്ലാം കൂടെ കത്തിത്തീരുന്നത്. വേറെ ചില ആൾക്കാർ പതുക്കെ പതുക്കെ വചനം കൊടുത്ത്, കാരണം ദൈവത്തിനറിയാം ഓരോരുത്തരും എങ്ങനെ. ഈ യാക്കോബിന്റെ ചരിത്രം, പഴയ നിയമത്തിലെ യാക്കോബിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ സ്ലോലി, പക്ഷെ ഭയങ്കര അടിയാ. അടി കൊണ്ട് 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 അവസാനമാണ് യാക്കോബ് സോഫ്റ്റ് ആകുന്നത്. സോ ദൈവത്തിന്റെ ഒരു പ്രോസസ് ഓഫ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത് ആ കഷ്ടങ്ങളിലൂടെ നമ്മളെ സഹിഷ്ണുതയിലൂടെ വിശുദ്ധീകരണത്തിലേക്ക് നടത്തുവാനുള്ള ദൈവത്തിന്റെ ഒരു പദ്ധതിയുടെ കീഴിലാണ്. ഇത് വളരെ പതുക്കെ മാത്രമേ നമുക്കൊരു ക്യാരക്ടർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നമുക്കറിയാം, ഒരു കൊച്ചു ജനിക്കുമ്പം ആ കൊച്ചിന്റെ ക്യാരക്ടർ എങ്ങനെയായിരിക്കും? ഞാൻ പല പ്രാവശ്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, വളരെ മോശം ക്യാരക്ടറായിട്ടാണ് ഓരോ കൊച്ചുങ്ങൾ ജനിക്കുന്നത്. ഒരു കുഞ്ഞിന് നല്ല ക്യാരക്ടറോടെ ജനിച്ച ഒരു ഒറ്റ കൊച്ചുപോലും ഈ ലോകത്തില്ല. പിടിവാശിക്കാരും വഴക്കാളികളും ഒന്നും ഇഷ്ടപ്പെടാത്തവരും ഒക്കെ ആയിട്ട് മഹാ തല്ലിപ്പൊളികളായിട്ടാണ് ലോകത്തോടെ എല്ലാ കുഞ്ഞുങ്ങളും ജനിച്ചിട്ടുള്ളത്.
ഇവർക്കൊരു ക്യാരക്ടർ ഉണ്ടാകാൻ വേണ്ടിയുള്ള കഠിനാധ്വാനം ഇവരുടെ പേരൻസ്, ഇവരുടെ ടീച്ചേഴ്സ്, ഇവരുടെ വല്യപ്പൂപ്പൻ തൊട്ട് അപ്പൂപ്പന്മാർ വരെ ഇവരെ കഷ്ടങ്ങളിലൂടെ കിടത്തിവിട്ട് അടി കൊടുത്ത് വഴക്കുണ്ടാക്കി ഒരു വിധത്തിലാണ് ഒരുവിധം മനുഷ്യപ്പറ്റെന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഇവനിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ യേശുവിന്റെ ക്യാരക്ടർ നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ പിതാവ് എന്തെല്ലാം ഡിസിപ്ലിനിങ്ങിലൂടെ നമ്മളെ വിട്ടാലായിരിക്കും സാധിക്കുന്നത്. നമ്മുടെ പ്രകൃതത്തിനെതിരെയുള്ള ഒരു യുദ്ധമാണത്. അപ്പൊ ഈ യുദ്ധത്തിലാണ് വിശ്വാസികളെല്ലാം. അതുകൊണ്ട് ഞാൻ എപ്പോഴും നോക്കുന്നത് ആരെയും വിധിക്കാതെ എല്ലാവരും ഒരേ പ്രത്യാശയിലാണോ ജീവിക്കുന്നത്, ഒരേ ആത്മാവാണോ അവരുടെ ഉള്ളിലുള്ളത്, ഒരേ വിശ്വാസത്തിന്റെ ഐക്യത്തിലേക്ക് അവരെത്തിയിട്ടുണ്ടോ, അത് മാത്രമേ നോക്കേണ്ട കാര്യമുള്ളൂ. ബാക്കി ദൈവം ഈ പ്രത്യാശയാലും വിശ്വാസത്താലും കൃപയാലും ഒരാൾ നടത്തപ്പെടുന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അവർ ഈ വിശദീകരണത്തിന്റെ ഫലത്തിലെത്തും. നമ്മളും എത്തും, നമ്മളിലൂടെ അവരും അവരിലൂടെ നമ്മളും വിശദീകരിക്കപ്പെടും. എൻ്റെ ബലഹീനതകളിലൂടെ എൻ്റെ ചുറ്റുമുള്ളവർ വിശദീകരിക്കപ്പെടും. ഇപ്പൊ എൻ്റെ ഭാര്യയൊക്കെ വിശദീകരിക്കപ്പെടുന്ന എന്നോട് ക്ഷമിച്ച് ക്ഷമിച്ചാ, അങ്ങനെയാണ്. അപ്പം എന്നോട് ക്ഷമിച്ച് ക്ഷമിച്ച് എൻ്റെ ചുറ്റുമുള്ളവർ വിശദീകരിക്കപ്പെടുന്നത് എൻ്റെ പാവം, എൻ്റെ ഇടർച്ചകളിലൂടെയാണ്. അപ്പൊ എൻ്റെ ബലഹീനതകളിലൂടെയും മറ്റുള്ളവർ വിശദീകരിക്കപ്പെടും അല്ലേ? അവർ പഠിക്കുമോ, ഇയാളുടെ കൂടെ ജീവിക്കണേ കുറച്ചുകൂടെ ക്ഷമ വേണോ, കർത്താവേ എന്നെ കുറച്ചുകൂടെ ക്ഷമ പഠിപ്പിക്കണേ. അപ്പൊ നമ്മുടെ ബലഹീനതകൾ മറ്റുള്ളവരെ വിശദീകരിക്കും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ വിശുദ്ധീകരണവും നമ്മുടെ ബലഹീനതകളും എല്ലാം മറ്റനേകരുടെ വിശുദ്ധീകരണത്തിന് നമ്മുടെ ചുറ്റും കാരണമായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദൈവത്തിന്റെ ഒരു ഗ്രാൻഡ് സ്കീമിനകത്താണ് നമ്മൾ ഇരിക്കുന്നത്. ആ ഗ്രാൻഡ് സ്കീമിനകത്ത് നമുക്ക് ആനന്ദിക്കാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന കഷ്ടങ്ങളിലെല്ലാം ദൈവം ഒരു ബ്യൂട്ടി വെളിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ബ്യൂട്ടി, ഒരു മനോഹരത്വം, അവന്റെ കൃപയുടെ മനോഹരത്വം അവൻ വെളിയിലേക്ക് കൊണ്ടുവരുന്ന നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ പരീശന്മാരാണെങ്കിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ മാർക്കറ്റുണ്ടിരിക്കും. ചേസ് അവൻ വലിയ പ്രസംഗകനായിട്ട് നടന്നു, ഇങ്ങനെയല്ലേ അവൻ, ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പക്ഷെ കർത്താവ് കണ്ണുകൊണ്ട് നോക്കും, പാവം എന്നോ, പാവമായിട്ടല്ല, സ്നേഹം കൊണ്ടാണ്. അവൻ ഇത്രയായിട്ട് നന്നാകുന്നില്ല, ഇനി അവന് വേറൊരു രീതിയിൽ അടി കൊടുത്തു നോക്കാം, വേറൊരു ട്രെയിനിങ് കൊടുത്തു നോക്കാം. ദൈവം ഒരിക്കലും കൈവിടുന്നില്ല. ഏറ്റവും മോശം വിദ്യാർത്ഥിയെ ഏറ്റവും അടിച്ചടിച്ച് ശുശ്രൂഷിച്ചു. ഇപ്പം കർത്താവിന്റെ സഭയെന്ന് പറയുന്നത് കൃപാവരങ്ങളുടെ ശുശ്രൂഷകളെല്ലാം കർത്താവ് വെച്ചിരിക്കുന്നത് ഈ കഷ്ടതയിലൂടെ സ്ഫുടം ചെയ്യപ്പെട്ട് വിശദീകരിക്കപ്പെടുന്ന. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ കഷ്ടത്തിലായിരിക്കുന്നത്? ചിലർക്ക് സാമ്പത്തികമായ കഷ്ടമായിരിക്കും, ചിലർക്ക് രോഗപരമായ കഷ്ടമായിരിക്കും, ചിലർക്ക് ബിസിനസ് ഉദ്ദേശിച്ച പോലെ മുന്നോട്ട് പോകുന്നില്ല, തടസ്സങ്ങളായിരിക്കും. സഹോദരങ്ങളെ, അവിടെ എല്ലാം നമ്മൾ ഒട്ടിപ്പിടിക്കുന്ന ചില ഏരിയാസിൽ നിന്ന് കർത്താവ് നമ്മളെ ചിലപ്പോൾ സമ്പത്തിൽ നിന്നായിരിക്കും, ചിലപ്പം നമ്മുടെ ചിലർക്ക് ആൾക്കാർക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ ജീവനാണ്, ഫ്രണ്ട്സിന് വേണ്ടി മരിക്കും.
അവിടെ എല്ലാം ഈ പശകളുണ്ട്, സ്റ്റിക്കിംഗ് ഗ്ലൂ, ഈ ലോകവുമായിട്ട് നമ്മൾ ഒട്ടിപ്പിടിപ്പിക്കുന്നത്. അവിടെ എല്ലാം ഇത് വലിച്ചു പറിച്ചെടുക്കുന്ന പെയിൻഫുൾ ആയിട്ടുള്ള പല വലിച്ചു പറിക്കലുകളിലൂടെ നമ്മൾ കടന്നു പോകും. ഇതിനെല്ലാം നമ്മൾ സഫറിംഗ് എന്നാണ് വിളിക്കുന്നത്. ഈ സഫറിങ് എല്ലാം ഒറ്റ ഉദ്ദേശമുള്ളൂ, യേശുവിന്റെ ക്യാരക്ടർ നമ്മളിൽ ഉണ്ടാക്കുക. കഷ്ടങ്ങളിലൂടെ കർത്താവിന്റെ ക്യാരക്ടർ നമ്മളിൽ ഉണ്ടാക്കുന്നതിനുള്ള ദൈവത്തിന്റെ കഠിനാധ്വാനമാണ് ഈ. അതല്ലെങ്കിൽ നമ്മൾ രക്ഷിക്കപ്പെട്ട ആ സമയത്ത് തന്നെ നമ്മളെ ഒറ്റയടിക്ക് വിശുദ്ധീകരിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോയാൽ പോരാ. അത് കർത്താവ് ചെയ്യുന്നില്ലാത്തതിന്റെ കാരണം യേശുവിന്റെ ക്യാരക്ടർ എന്ന് പറയുന്ന ഒരു വലിയ പ്രഷ്യസ് എന്താ റിവാർഡാണ്. നമ്മൾ മുമ്പോട്ട് നോക്കി ജീവിക്കുന്ന ഒരൊറ്റ പ്രഷ്യസ് റിവാർഡാണ് to be like Christ. ക്രിസ്തുവിനെ പോലെ ആകാനുള്ള ആ ഒരു കോളിംഗ്, ആ ഒരു ഞെരക്കം, ആ ഒരു ക്യാരക്ടർ ഫോർമേഷൻ. അതുകൊണ്ടാണ് നമ്മുടെ സാൽവേഷൻ ഇത്രയും ലേറ്റ് ആകുന്നത്. അതുകൊണ്ടാണ് സാൽവേഷനകത്ത് ഓരോ തരത്തിലുള്ള കഷ്ടതകൾ ഓരോരുത്തർക്കും ദൈവം കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പൗലോസ് പറയാണ്, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല എന്നുള്ളതിനാൽ കഷ്ടങ്ങളിൽ ഞങ്ങൾ ഏറ്റവും അധികം പ്രശംസിക്കുന്നു. നമ്മൾ റോമാലേഖനം 5-ാം അധ്യായത്തിൽ ഇപ്പൊ ഉദാഹരണത്തിന് ഈ ലോകത്തിലെ കഷ്ടങ്ങളിൽ നമുക്ക് പ്രശംസിക്കാൻ ഭയങ്കര പാടാണ്. കാരണം നമ്മുടെ ആശകളെല്ലാം മുറിവേൽപ്പിക്കുന്ന കഷ്ടതകളാണ്. ഇപ്പൊ പരീക്ഷയ്ക്ക് ജയിക്കുമെന്ന് വിചാരിച്ച് പലതും പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് തോറ്റുപോയാലോ നമ്മുടെ ആശകൾ ഭംഗം വരും അല്ലെ? സാധാരണ കഷ്ടതകൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ആശയ്ക്ക് ഭംഗം വരുത്തുക ചെയ്യും. ഉദാഹരണത്തിന് എനിക്ക് ഒരു അത്യാവശ്യമായിട്ടൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ബിസിനസ്സിന് പോകേണ്ടതായിട്ടുണ്ടെന്ന് വിചാരിച്ചു. എനിക്ക് ബിസിനസ് ഒന്നുമില്ല, ഞാൻ എക്സാമ്പിൾ പറഞ്ഞു. അപ്പോഴാണ് കോവിഡ് പോസിറ്റീവ് ആണ്, ആ ബിസിനസ് അങ്ങ് പൊളിയുന്നത്. അപ്പോൾ കഷ്ടം വരുമ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ആശകൾക്ക് ഭംഗം വരിക ചെയ്യുന്നു, പ്ലാനുകൾ തകർന്നു പോവുക ചെയ്യുന്നു. ലോകത്തുണ്ടായ കഷ്ടങ്ങൾ അനേകരുടെ പ്ലാനുകളെ തകർത്തു ഈ 2 വർഷം. പക്ഷേ പൗലോസ് പറയാണ്, ഇതിലെല്ലാം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വെച്ചിരിക്കുന്ന പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താൻ ഈ വക ഒരു കഷ്ടതയ്ക്കും സാധിക്കില്ല എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഈ കഷ്ടതകളാൽ ഒന്നും ബാധിക്കാത്ത ഒരു സ്ഥലത്ത് ആ പ്രത്യാശയെ വെക്കാൻ, അത് കർത്താവിൽ തന്നെ അതിന്റെ നങ്കൂരം ഉറപ്പിക്കാൻ ഞങ്ങളെ ദൈവം സഹായിച്ചു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഈ കഷ്ടതയിൽ പ്രശംസിക്കുന്നു എന്ന് പറയാനുള്ള കാരണം ഇതൊന്നും നമ്മുടെ പ്രത്യാശയെ തൊടുന്നില്ല. അപ്പോൾ നിത്യമായ സന്തോഷത്തിലേക്ക് നമ്മളെ ഇപ്പോഴേ അത് അനുഭവിക്കാൻ. അപ്പോൾ കഷ്ടങ്ങളിൽ നമ്മൾ കഷ്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു മറുവശം എപ്പോഴും പറയേണ്ടതായിട്ടുണ്ട്. അത് ഇന്ന് അർജുൻ പറഞ്ഞ മെസ്സേജിൽ വളരെ ക്ലിയർ ആയിരുന്നു. എനിക്ക് ഈ ആത്മാവിന്റെ സിങ്കിങ് ഭയങ്കര എക്സൈറ്റിങ്. സഭകളിൽ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. സഭയിലെ മെസ്സേജുകളുടെ ഒരു സിങ്കിങ് ഉണ്ട്, നമ്മൾ പ്ലാൻ ചെയ്യാതെ തന്നെ ആ ദൈവത്തിന്റെ ആത്മാവ് വരുത്തി വെക്കുന്നതാണ്. അപ്പൊ കഷ്ടങ്ങളിൽ ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്കല്ല. നമ്മളെ വെറുതെ കർത്താവ് വന്നാൽ പിന്നെ നീ അനുഭവിച്ചോടാ കുറെ നാൾ എന്നും പറഞ്ഞ് വിടുന്നില്ല. ഒരു മകൻ അവന്റെ അപ്പനാലും അമ്മയാലും ഡിസിപ്ലിൻ ചെയ്യപ്പെടുമ്പോഴും അവൻ ആ വീട്ടിനകത്താണ്.
അവൻ അപ്പന്റെ അമ്മയുടെ സ്നേഹത്തിലാണ്. അവന് ചിലപ്പോൾ ഒരടി കിട്ടുന്നുണ്ടാവും, ഒരു നേരം നീ ആഹാരം കഴിക്കേണ്ട അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അപ്പോഴും ഈ അപ്പന്റെ അമ്മയുടെ പ്രൊട്ടക്ഷൻ അവനിൽ നിന്ന് ഒരിക്കലും മാറുന്നില്ല. മകനാണെന്നുള്ള ആനന്ദത്തെ എടുത്തു മാറ്റാൻ അതിനൊന്നിനും കഴിവില്ല. എല്ലാ ഡിസിപ്ലിനിങ്ങും നമ്മളെ കർത്താവിനോട് കൂടുതൽ അടുപ്പിക്കുകയുള്ളൂ. കാരണം അവന്റെ പ്രസൻസിൽ നമ്മൾ ഒരിക്കലും മുറിച്ചു മാറ്റപ്പെടുന്നില്ല. അവന്റെ ആശ്വാസം നമ്മളെ ഒരിക്കലും കൈവിടുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് നമ്മുടെ മുമ്പിൽ വെക്കുന്ന, കർത്താവ് നമുക്ക് തരുന്ന ഏറ്റവും വലിയ ദാനമായിട്ട് നമ്മൾ മുമ്പിൽ വെക്കുന്നതും നമ്മൾ സ്തോത്രം ചെയ്യുന്നതും നമ്മൾ ആനന്ദിക്കുന്നതും യേശുവിൻ്റെ സ്വഭാവം എനിക്ക് തരുവാനുള്ളൊരു വാഗ്ദത്തം ശേഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഫിലിപ്പി ലേഖനം 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നതാണ്, ഞാൻ ക്രിസ്തുവിനെ നേടേണ്ടതിന്. So to reach that character, അവൻ്റെ ആ സ്വഭാവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ സാങ്ക്ടിഫിക്കേഷൻ കഷ്ടങ്ങളിലൂടെ കർത്താവ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ സമയത്തും ഈ കഷ്ടങ്ങളെ തെരഞ്ഞെടുക്കാൻ, കഷ്ടങ്ങളെ തെരഞ്ഞെടുക്കാൻ നമുക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഷ്ടങ്ങളെ അല്ല ശരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അനുസരണത്തെയാണ്, വിശുദ്ധീകരണത്തെയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ അത് വിശുദ്ധീകരണത്തെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. We choose sanctification. കർത്താവെ, നിന്റെ ക്യാരക്ടറാണ് എൻ്റെ ആഗ്രഹം, അത് എൻ്റെ ചോയ്സ്, അത് മാത്രമേ ഉള്ളൂ, വേറൊരു ചോയ്സും എനിക്കില്ല. അതുകൊണ്ട് അതിൻ്റെ പേരിൽ കഷ്ടതയെങ്കിൽ കഷ്ടത, സങ്കടമെങ്കിൽ സങ്കടം, ഇതിനകത്തെല്ലാം വലിയൊരു പ്രതിഫലം പ്രാപിക്കുവാൻ ഞാൻ ഒരു ദിവസം കർത്താവിന് മുമ്പിൽ നിൽക്കുമെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ എല്ലാ ശുശ്രൂഷകളിലും നമ്മൾ പരസ്പരം കാണുമ്പോഴും നോക്കുമ്പോഴും എല്ലാം നമ്മൾ ആളുകളെ സിമ്പതിയോടെയും കരുണയോടെയും കർത്താവ് അവരിൽ പ്രവർത്തിക്കുന്ന അതേ പ്രവൃത്തിക്ക് ഞാനും കാരണമാകണം. ഇപ്പം നമ്മുടെ കഷ്ടതകൾ അനേക ആൾക്കാരെ നമ്മളെ മാത്രമല്ല നമ്മുടെ ചുറ്റുമുള്ളവരെല്ലാം വിശദീകരിക്കുന്നുണ്ട്. ഇപ്പൊ അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ ഞാൻ കഷ്ടത്തിലായിരിക്കും, എൻ്റെ ഒരു സഹോദരന് തോന്നുവാണ്, ഓ ചേസ് ഭയങ്കര കഷ്ടത്തിലാണല്ലോ. അല്ല കേട്ടോ, നിങ്ങൾ എക്സാമ്പിളായിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ ഈ സഹോദരൻ വിചാരിക്കുകയാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല, എന്ത് ചെയ്യാൻ, പക്ഷെ അവൻ്റെ കഷ്ടത്തിൽ ഞാൻ അവന് പങ്കാളിയാകണമല്ലോ. ആ എന്നാൽ ഇവിടെ 1 കിലോ അരിയുണ്ട്, 1/2 കിലോ അവന് കൊടുത്തേക്കാം. അപ്പൊ എൻ്റെ കഷ്ടത വേറൊരാൾ എന്ത് ചെയ്യുക? അവൻ്റെ സ്വഭാവത്തെ മാറ്റിക്കൊണ്ടിരിക്കുക. നമ്മുടെ ചുറ്റും കഷ്ടപ്പെടുന്നവരെ ദൈവം വെച്ചിരിക്കുന്നത് എന്തിനായിരിക്കും? എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും ക്രൂരമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, ഞാൻ ഒരിക്കൽ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം ഞാനൊരു ബൈക്കിൽ ഒരാളുടെ ബൈക്കിൻ്റെ പുറകിൽ നിന്ന് പോകുമ്പോൾ ഒരു കാല് മുടന്തുള്ള ഒരു മനുഷ്യനിങ്ങനെ നടന്നു വന്നിട്ട് ഈ ബൈക്കിനടുത്ത് ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ പോക്കറ്റിൽ എൻ്റെ ചേഞ്ച് ഒന്നും ഉണ്ടായിരുന്നില്ല, ചേഞ്ച് ഒന്നും ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. അപ്പോൾ ഈ ഫ്രണ്ടിലിരുന്ന ആൾ പറഞ്ഞു, അയ്യോ അവനൊന്നും കൊടുക്കില്ല. ഞാൻ പക്ഷേ എന്താ, ഞാൻ ഇയാളല്ല കള്ളുടിനാന്നല്ലോ നേരത്തെ അറിയാൻ പറഞ്ഞു. പറഞ്ഞു, അതല്ല, ദൈവം ഓരോരുത്തരും മുടന്തരും കഷ്ടതകളും ചട്ടുകാലന്മാരായിട്ടൊക്കെ സൃഷ്ടിക്കുന്ന ദൈവത്തിന്റെ ഇഷ്ടമാണ്. ആ ദൈവത്തിന്റെ ശിക്ഷാവിധിയിൽ ഇരിക്കുന്നതിനെ നമ്മൾ സഹായിക്കാൻ പോകുന്നത് എന്തിനാണ്?
ആലോചിച്ച് നോക്കി, ഇത് ഏത് ക്യാരക്ടർ? ഇതാണ് മതം, അതാണ് മതം. അപ്പൊ നമ്മൾ ആ മനുഷ്യനെ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് അവന്റെ കഷ്ടത, അവന്റെ കഷ്ടത എനിക്കെങ്ങനെ പ്രയോജനപ്പെടുന്നത്? അവന്റെ കഷ്ടത എൻ്റെ ഉള്ളിൽ ക്രിസ്തുവിന്റെ സ്വഭാവത്തെ ഉളവാക്കാൻ സഹായിക്കുന്നുണ്ടല്ലേ? ഉണ്ടോ ഇല്ലയോ? നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളുടെ കഷ്ടത, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഉപദ്രവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് അവർ കയ്പായിട്ട് പെരുമാറുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ പാര വയ്ക്കുന്നത് നിങ്ങളുടെ വിശുദ്ധീകരണത്തിന് കാരണമാകുന്നില്ലേ? ഉണ്ട്. മറ്റുള്ളവരുടെ പെരുമാറ്റ പ്രശ്നങ്ങൾ, അവരനുഭവിക്കുന്ന കഷ്ടതകൾ, അവരുടെ ബലഹീനതകൾ, ഇതെല്ലാം നമ്മളെ ക്രിസ്തുവിനെ പോലെ ആക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ കഷ്ടതകൾ എന്ന് പറയുന്നത് all gamut of different experiences. അപ്പൊ എല്ലാ കഷ്ടതകളും എന്തിനു വേണ്ടിയാ? നമ്മുടെ ക്യാരക്ടർ മാത്രമാണ് ലക്ഷ്യം. നമ്മളിൽ നിന്ന് ജീവജല നദികൾ, നമ്മൾ ക്രിസ്തുവിന് അനുരൂപരായി രൂപാന്തരപ്പെടും. അതിന് ദൈവം നമ്മളെ ഡിസിപ്ലിൻ ചെയ്യാൻ വേറെ ഒരു വഴിയും, ഈ നശിച്ച ലോകത്ത് നമ്മളെ ക്രിസ്തുവിനെ പോലെ ആക്കാൻ ദൈവത്തിന് വേറെ ഒരു വഴിയുമില്ല. അത് നമ്മൾ വേദനിച്ച് കരഞ്ഞിരുന്നിട്ട് കർത്താവിന് വലിയ സന്തോഷമൊന്നും ഉണ്ടായിട്ടല്ല. ഈ ദുഷ്ടലോകത്ത് നമ്മളെ ആശ്വസിപ്പിക്കുവാൻ, നമ്മളെ വിശുദ്ധീകരിക്കുവാൻ, നമുക്ക് കർത്താവിൻ്റെ ക്യാരക്ടർ തരുവാൻ, കർത്താവിന് ഇതല്ലാതെ നമ്മളെ ഈ കഷ്ടതയിലൂടെ വിടുക എന്നുള്ളതല്ലാതെ വേറെ ഒരു വഴിയും മുമ്പിലില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഓൾ ലൈഫിനെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. ഇന്ന് ആരോ സ്തോത്രം ചെയ്തപ്പോൾ ഈ വാക്യം വായിക്കുകയും ചെയ്തു, സകലതും അവൻ നന്മയ്ക്കായി കൂട്ടിവരുത്തുന്നു. ക്രിസ്തു മുൻ നിയമിച്ചവർക്ക്, അല്ലെ, മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. അവന്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ നമ്മെ മുൻ നിയമിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിച്ചത് കഷ്ടത എന്നുള്ള ആ ഒരു സീരീസ്, എനിക്ക് തോന്നുന്നു ഇന്നത്തെ സാക്ഷ്യങ്ങളും വചനങ്ങളും എല്ലാം ആ ഒരു പോയിന്റിലേക്ക് ക്രിസ്തുവിനെ നമ്മളിൽ ഉരുവാക്കുന്ന സ്വർഗീയ അനുഭവങ്ങളെ കുറിച്ച് നമുക്ക് ഉത്ബോധമുണ്ടാക്കുവാൻ സഹായിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റുള്ളവരുടെ കഷ്ടങ്ങൾ, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ, മറ്റുള്ളവരുടെ പരാജയങ്ങൾ, മറ്റുള്ളവർ പരാജയപ്പെടുന്നത് പോലും അവരോട് ക്ഷമിച്ചുകൊണ്ട് ആ കർത്താവിന്റെ സ്വഭാവത്തിലേക്ക് പോകാൻ നമുക്കൊരവസരമാണ്. ആരും സൂപ്പർ ഹീറോസ് അല്ല നമ്മുടെ ചുറ്റുമുള്ളവർ. അവർക്കെല്ലാം ബലഹീനത. അവരുടെ ബലഹീനതകൾ നമ്മളെ ക്ഷമ പഠിപ്പിക്കുകയും സ്നേഹം പഠിപ്പിക്കുകയും ക്രിസ്തുവിന്റെ സ്വഭാവമുള്ളവരാക്കി നമ്മളെ മാറ്റുകയും ചെയ്യാൻ അവർ ബലഹീനരായിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, എല്ലാറ്റിനകത്തുനിന്നും ദൈവം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബ്യൂട്ടി, ആ ബ്യൂട്ടിയാണ് ശരിക്കും നമ്മളെ നമ്മുടെ വിശുദ്ധീകരണവും കർത്താവ് നമുക്ക് തരുന്ന അവന്റെ ദിവ്യ സ്വഭാവത്തിന്റെ പങ്കാളിത്തം. അവിടെ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.